ആർക്കും ഏത് ആൾക്കും ഏത് വയസ്സിൻ്റെ പ്രശ്നമില്ലാതെ ആർക്കും ചെറുപ്പക്കാർക്കും വയസ്സായ ആൾക്കാർക്കൊക്കെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു മെത്തേഡിലാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. എൻ്റെ പേര് മുഹമ്മദ് സഫീർ, സ്ഥലം പുഴക്കാട്ടിരി. വരുമ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥിര ജോലി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു ജോലി ചെയ്യാനുള്ളൊരു കോൺഫിഡൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഏതെങ്കിലും സ്ഥാപനത്തിൽ കയറണം, ജോലി ചെയ്യണം ഇതിൻ്റെ ഒരു അവസ്ഥ. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് തന്നെയാണ്, എന്നാലും കടമൊന്നും അങ്ങനെ വാങ്ങേണ്ടി വന്നിട്ടില്ല എന്നൊക്കെ.
വന്നിട്ട്
പിന്നെ ബിസിനസ്സായിട്ട് ഹോട്ടൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ജോലി ചെയ്തിട്ടുള്ള ആണുള്ളത് കമ്പ്യൂട്ടറിൻ്റെ കടകളിലാണെങ്കിലും ഇലക്ട്രോണിക്സിൻ്റെ കടയിലാണെങ്കിലും പിന്നെ കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ വാട്സപ്പ് കൂടെ അറിഞ്ഞു, ഒരു മെസ്സേജ് വാട്സപ്പിൽ ഒരു മെസ്സേജ് ലഭിച്ചപ്പോൾ അങ്ങനെ അതിൽ കോൾ ചെയ്ത് അങ്ങനെ അറിഞ്ഞു.
വാട്സപ്പിലൂടെ.
നന്നായി ഉപകാരപ്പെടും. അതൊരു കോഴ്സ് ജോലി മാത്രമല്ല, അതായത് മാനസികമായിട്ട് ഏത് ജോലി ചെയ്യാനുള്ള തയ്യാറെടുപ്പ് സാറിൻ്റെ സംസാരത്തിൽ നിന്ന് ഒരു മോട്ടിവേഷനിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്.
ഇവിടെ ഭക്ഷണത്തിന് രുചി കൂടാൻ എന്തെങ്കിലും കെമിക്കലുകൾ യൂസ് ചെയ്തിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ടേസ്റ്റ് ഉണ്ട്,
ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്നതിൽ പ്രത്യേകിച്ച് കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്തിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
കെമിക്കൽസ് ഒന്നും ഇല്ല. ഓക്കെ
ഈ ടേസ്റ്റിൽ ബിരിയാണി ഞാൻ മുമ്പ് കഴിച്ചിട്ടില്ല.
ഓക്കെ
എല്ലാതും ഡിഫറൻസാണ്, ഒന്നൊന്നിന് ഡിഫറൻസ് ടേസ്റ്റിലാണ്. ഏറെക്കുറെ ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഉണ്ടാക്കി നമുക്ക് ഒരാൾക്ക് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാനാണെങ്കിലും ഉണ്ടാക്കി സെർവ് ചെയ്യാനാണെങ്കിലും വളരെ ഈസിയാണ്. ഈസി മെത്തേഡ് വഴിയാണ് ഇവിടെ ഉണ്ടാക്കി കാണിച്ച് പഠിപ്പിക്കണത്. വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ആർക്കും ഏത് ആൾക്കും ഏത് വയസ്സിൻ്റെ പ്രശ്നമില്ലാതെ ആർക്കും ചെറുപ്പക്കാർക്കും വയസ്സായ ആൾക്കാർക്കൊക്കെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു മെത്തേഡിലാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. കൊടുത്ത ഫീസിൻ്റെ പുറത്ത് എക്സ്ട്രാ മൂല്യം നമുക്ക് ലഭിക്കും. ഏത് പ്രായക്കാർക്കും ചെറിയ കുട്ടിയെ ഞാൻ മനസ്സിലാക്കിയത് പത്ത് വയസ്സ് മുതൽ അതായത് ഒരു സാധനത്തിൻ്റെ പേര് മനസ്സിലാക്കാൻ പറ്റിയ ആൾക്കാർക്ക് മൊത്തം തൊട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്നുള്ള ഒരു കുറഞ്ഞ അളവിൽ ചെറിയ കുട്ടികളാകുമ്പോൾ കുറഞ്ഞ അളവിൽ വെക്കാൻ കഴിയും. അതല്ല കുറച്ച് മുതിർന്നവർക്കാണെങ്കിൽ കൂടുതൽ അളവിൽ ഒറ്റടി ഒന്നിച്ച് വെക്കാൻ കഴിയുന്ന രൂപത്തിലാണ് ഇതിൻ്റെ സെറ്റപ്പ് കിടക്കുന്നത്. യൂട്യൂബിൽ പഠിച്ചാൽ അതിൻ്റേതായ പോരായ്മകളുണ്ടാവും. കാരണം അതിൻ്റെ വേവ് എപ്പോഴും എപ്പോഴാണ് അത് എടുക്കേണ്ടത്, അതിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ നിറം, ഇങ്ങനത്തെ ഒരുപാട് തീയ്, അതിൻ്റെ പാത്രങ്ങൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളുടെ ക്വാളിറ്റി, അതിൻ്റെ സൈസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല.
ഓക്കെ.
അതിലിടുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമല്ലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ഹോട്ടൽ വ്യവസായ മേഖലയുള്ള മേഖലയിലുള്ളവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത് ഒന്നുകിൽ അവരെന്നെ വന്നാണ്ട് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യുക, അല്ല എങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവരാരെങ്കിലും ഈ കോഴ്സ് അറ്റൻഡ് ചെയ്ത് അവരായിരിക്കണം ആ പിന്നെ ഹോട്ടൽ നിയന്ത്രിക്കണത്. സാറെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വാക്ക് പോരാ, പക്ഷേ ചെടിക്ക് പറയുകയാണെങ്കിൽ വളരെ ആത്മാർത്ഥതയോടെ ജോലി ഇല്ലാത്തൊരാൾക്കാർക്ക് ഒരു വഴികാട്ടിയായി എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യുന്ന ഒരു മൈൻഡുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അവരെ ഹെൽപ്പ് മൈൻഡും അതുപോലെ ഈ ജോലിയോടുള്ള ആത്മാർത്ഥത, ആൾക്കാർക്ക് പഠിപ്പിച്ചു കൊടുക്കണ മനസ്സും, എങ്ങനെയാണ് ഒരു കട കൊണ്ടു നടക്കുക എന്നുള്ളതും, അതുപോലെ എന്തൊക്കെ ചെയ്യാൻ, ഒരു ജോലിക്കാരെ എങ്ങനെ ജോലി ചെയ്യിപ്പിക്കുക, അതിൽ നഷ്ടങ്ങൾ എവിടെ വരുന്നുണ്ട്, എവിടെ നിന്ന് എങ്ങനെ ലോസ് കുറക്കുക, ലാഭം എങ്ങനെ റിട്ടേൺസ് നമുക്ക് നേടുക എന്നുള്ള കാര്യങ്ങളൊക്കെ സാറ് എൻ്റെ ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
പുതിയ കാര്യങ്ങൾ ഇനിയും പഠിക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ സ്ഥാപനത്തിൽ നിങ്ങൾ വിസിറ്റ് ചെയ്യുമോ?
തീർച്ചയായിട്ടും വരും.
ഓക്കെ.
എന്തായാലും ഓരോ ജോലിക്കും അതിൻ്റേതായ അപ്ഡേഷൻ ഉണ്ട്. ആ അപ്ഡേഷനിൽ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ് ഉള്ളത്. അത് മന്തി പോലത്തെ കാര്യങ്ങളൊക്കെ വെക്കാനും ബ്രെഡ്, ബേക്കറി സാധനങ്ങൾ ഉണ്ടാക്കാനൊക്കെ നല്ല ഒരു മിഷനായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും എടുത്ത് പറയാനില്ല. എല്ലാതും ഇഷ്ടപ്പെട്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും തന്നെയാണ് ഉള്ളത്. അത് തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ അതൊരു വഴികാട്ടിയായിട്ട് മാറും. പ്രാക്ടിക്കല് വല്ല വേറെ ഏതെങ്കിലും സ്ഥാപനങ്ങളൊക്കെ അയച്ച് ആൾക്കാർക്ക് കുറച്ചും കൂടി പ്രാക്ടിക്കൽ കൊടുക്കുന്ന ഒരു കമ്പൽസറി ആയിട്ടുള്ളൊരു പ്രാക്ടിക്കൽ കൊടുക്കുകയാണെങ്കിൽ അത് നന്നായിരിക്കും. തീർച്ചയായിട്ടും ഒരു ആത്മവിശ്വാസവും കോൺഫിഡൻസൊക്കെ കൂടുതൽ വന്നിട്ടുണ്ട്. സമ്പന്നനാകുക എന്ന് പറഞ്ഞാൽ അത് ഒരു നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും. എന്നാലും കഴിവിൻ്റെ പരമാവധി അതിന് ശ്രമിക്കുകയും ചെയ്യും. കഴിയുന്നില്ലൊരു ഉറപ്പുണ്ട്. ജീവിതത്തിൽ നല്ല ഒരു എയ്റ്റി പെർസെൻറ്റേജ് കാര്യങ്ങളും ഈ സ്ഥാപനം കൊണ്ടുള്ള മെച്ചം തന്നെയാണ്. കാരണം ഈ ഒരു ജോലി ചെയ്യുന്ന ഇല്ലാത്തൊരാളെ സംബന്ധിച്ചിടത്തോളം ജോലിക്കുള്ള നല്ലൊരു ആത്മധൈര്യം, ജോലി ചെയ്യാനുള്ളൊരു ആത്മധൈര്യം കിട്ടും. അതുപോലെ എങ്ങനെ ജോലി ചെയ്യണം എന്നുള്ളൊരു കോൺഫിഡൻസും ഒക്കെ ബുഖാരിക്കാന്റെ ക്ലാസ് കൊണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ.
ഫാന്റാസ്റ്റിക്. പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. എല്ലാതും ബുഖാരി സാറെ കുറിച്ച് ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയണ്ട. എല്ലാ എല്ലാവർക്കും അറിയുന്നൊരു വ്യക്തിയാണ്. യൂട്യൂബായിട്ടും ഫേസ്ബുക്കിലാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും അയാളെ കുറിച്ച് നല്ല അഭിപ്രായമാണല്ലേ കേൾക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായം.